എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത ഒരു ഇഫ്താർ റെസിപ്പിയാണ് ഇന്നത്തേത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ക്രീമി മസാലയൊക്കെ ആയിട്ടുള്ള ഒരു ചിക്കൻ ബണ്ണ ബൺ റോളാണ് കേട്ടോ. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്നില്ലേ, ആ സ്റ്റൈലിൽ അതിലും ടേസ്റ്റിൽ നല്ലൊരു ബണ്ണിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ നല്ലൊരു മസാലയുടെ റെസിപ്പിയും. അപ്പം നമുക്കുണ്ടാക്കിയാലോ നല്ല ക്രീമി chickeroll. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈസ്റ്റ് ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കണേ. അപ്പോൾ ഒരു കപ്പ് നല്ല ചൂടുള്ള പാല്, ഇളം ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അങ്ങ് മാറ്റി വയ്ക്കാം. ഇതാ പത്ത് മിനിറ്റിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് ഫെർമെൻ്റ് ആയി കിട്ടും കേട്ടോ. ഇനിയിപ്പം നമുക്ക് മാവ് കുഴച്ചെടുക്കാവേ. അപ്പോൾ മാവ് കുഴക്കാനായിട്ട് ഞാനൊരു മൂന്ന് കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. ഒരു അര കിലോ മൈദാമാവ് ഉണ്ട് കേട്ടോ. ഈ അര കിലോ മൈദയ്ക്ക് നമുക്ക് നല്ല വലിപ്പത്തിലൊരു പത്ത് റോൾ ചെയ്തെടുക്കാവേ. അപ്പോൾ എത്രയാണ് മാവ് ആവശ്യം അതനുസരിച്ച് ചെയ്തെടുക്കുക. ഇനിയിപ്പം മാവിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാവേ. റൂം ടെമ്പറേച്ചറുള്ള മുട്ട എടുക്കണം, എന്നാലേ ഉള്ളൂ നമ്മുടെ ബണ്ണൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനിയിപ്പോൾ ഓയിലോ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്, സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പം ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്താലും നല്ലതാണ് കേട്ടോ. ഇനിയിപ്പം നമുക്കിതിലേക്ക് നമ്മുടെ ഈസ്റ്റ് ഫെർമെൻ്റായ ആ ഒരു പാലിൻ്റെ കൂട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായിട്ടങ്ങ് കുഴച്ചെടുത്തോളൂ, എങ്കിലേ ഉള്ളൂ ബണ്ണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. വെള്ളം പോരാന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളമോ പാലോ ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ ഇത്രയും അളവിന് കറക്റ്റായിരുന്നു കേട്ടോ ഒരു കപ്പ് പാല്. അപ്പം നമ്മളെടുക്കുന്ന ആ ഒരു മാവിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വെള്ളമൊക്കെ എടുക്കുക. ഇനിയിപ്പം ദാ നമുക്കിത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഇതൊന്ന് മാവ് ഒന്ന് ഫെർമെൻ്റായി കിട്ടാൻ, പൊങ്ങി വരാനായിട്ട് മാറ്റി വയ്ക്കാം. അങ്ങനെ ഇതാ ഞാനത് ആ പാത്രത്തിൽ തന്നെ കുറച്ച് എണ്ണയൊക്കെ തടവി മാവിൻ്റെ മുകളിലും എണ്ണ തടവിയതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. നമ്മുടെ മാവ് പൊങ്ങി കിട്ടട്ടെ, ഒരു രണ്ട് മണിക്കൂറങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി അത്രയും മതിയാവും. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ ഒരു രണ്ട് പച്ചമുളക് അതും ഇട്ട് കൊടുത്തു. സവാളയാണ്, രണ്ട് സവാള ഒന്ന് കൊത്തി അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അതുകൂടി ഇട്ട് അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം സവാള വാടാനൊന്നും നിൽക്കണ്ട, നമുക്കിതിൽ മെയിൻ ഐറ്റമായി ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ബോൺലെസ് ചിക്കനാണ്, ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്താണ്. അതിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ചിക്കനും സവാളയൊക്കെ നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാപ്സിക്കം ഇടുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. ഇനിയിപ്പോൾ ക്യാപ്സിക്കം കുറച്ച് മതി, ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ ഒരു കാൽഭാഗം അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി പൊടികളായിട്ട് കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ. അപ്പോൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വൈറ്റ് സോസ് ഒന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മൈദ ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പോൾ മൈദ നിന്ന് നന്നായിട്ട് റോസ്റ്റായി കിട്ടിയതിന് ശേഷം പാലൊഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കണേ. അപ്പോൾ പാലും കുറച്ച് കുറച്ചായി ചോദിച്ച് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് സോസുകൾ ഒഴിച്ച് കൊടുക്കാം. ഞാൻ സോയാ സോസും ടൊമാറ്റോ സോസും ഒഴിച്ച് കൊടുത്തു. സോയാ സോസ് കുറച്ച് മതി. അതിന് ഒരു അര ടീസ്പൂൺ സോയാ സോസ് ആണെങ്കിൽ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തു. ഒരു അര ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുത്തു. കുറച്ച് മല്ലിയിലയും കൂടെ ഒഴിച്ച് മിക്സാക്കി എടുക്കാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ഈ ഒരു മസാല ഇരിക്കാനായിട്ട്. കുറച്ച് ചൂടാറുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. എന്നാലേ ഉള്ളൂ നമ്മളെ ക്രീമി ആയിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഇട്ട് നന്നായിട്ട് മിക്സാക്കി ഗ്യാസ് ഓഫാക്കി വെക്കാം. ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽറ്റാക്കി ഇട്ടിട്ട് കേട്ടോ. ഈ ടൈമിൽ ബട്ടർ ഇട്ട് കൊടുത്താൽ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് മണിക്കൂറിനൊക്കെ ശേഷം നമ്മുടെ മാവ് ഇതാ ഡബിളായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, കൈ കുത്തി നോക്കുമ്പോൾ തന്നെ അറിയാം മാവ് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ. ചിലപ്പോൾ അത് നിങ്ങൾ തണുപ്പ് സ്ഥലങ്ങളൊക്കെയാണ് ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ എടുക്കും. എന്തായാലും ഈ ഒരു ടൈപ്പിലായിട്ട് എടുക്കാവുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ മാവൊക്കെ ഒന്നുകൂടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു പത്ത് പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എത്രയാണോ സൈസ് ആവശ്യം അതനുസരിച്ച് എടുക്കാം. ഞാൻ ഈ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു സൈസില്ലേ അതനുസരിച്ചാണ് ചെയ്തെടുത്തത്. അങ്ങനെ ആകുമ്പോൾ അര കിലോ മാവിന് നമുക്കൊരു പത്ത് റോള് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി കേട്ടോ വയറ് നിറയാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ ഉരുട്ടി വെക്കത്തില്ലേ, അതുപോലെ ഇതാ ഈ ഒരു പരുവത്തിലെല്ലാം ഒന്ന് ഉരുട്ടി മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒരു ഉരുളകളും ഒരു അരമണിക്കൂർ അങ്ങ് മാറിയിരിക്കട്ടെ, അപ്പോഴത്തേക്കിനും ഒന്നുകൂടെ സോഫ്റ്റായിട്ട് കിട്ടുവേ. അങ്ങനെ ഇതെല്ലാം ഉരുട്ടി ഒരു അരമണിക്കൂർ അങ്ങ് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അരമണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോ ഉരുളകളായിട്ടെടുത്ത് പരത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ പരത്തിയെടുക്കാം. ഞാനിവിടെ ഈ ഒരു ഒരു ഷേപ്പാട്ടോ എടുക്കുന്നത്. നമ്മൾ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ടൈപ്പ് തന്നെ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഏകദേശം ഒരു ഓവൽ ഷേപ്പിലൊക്കെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് മസാല ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കാൻ. വേണമെങ്കിൽ നമുക്ക് ബണ്ണ് പോലെ തന്നെ ഉരുട്ടിയിട്ട് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ കാണാനൊരു ഭംഗിക്ക് ഒരു ഇമ്പ്രഷനൊക്കെ കുഞ്ഞുങ്ങൾക്ക് തോന്നിക്കോട്ടെ, അവർക്ക് ഇഷ്ടമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. ഓവൽ ഷേപ്പിലൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ഒരു സൈഡ് നമുക്ക് കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കട്ട് ചെയ്യാത്ത സൈഡിൽ മസാല വെച്ചിട്ട് ദേ ഇതുപോലെ രണ്ട് സൈഡും കവർ ചെയ്ത് കൊടുത്ത് ഉരുട്ടി അങ്ങ് എടുത്താൽ മതി കേട്ടോ. റോൾ ചെയ്തെടുത്താൽ മതിയേ. അങ്ങനെ എടുക്കുമ്പം നല്ലൊരു ഷേപ്പ് കിട്ടും, കാണാൻ നല്ലൊരു ഭംഗിയായിട്ട് കിട്ടും. അങ്ങനെ ഇതാ ഞാൻ എല്ലാം ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഉരുട്ടി വെച്ചതിന് ശേഷം അതും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചാൽ കൊള്ളാം കേട്ടോ. അങ്ങനെ നമ്മൾ എയർ ഫ്രയറിലാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ പാനില്ലേ, പാനിലോ കുക്കറിലോ വെച്ചിട്ടും ബേക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഓവനിൽ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ എയർ ഫ്രയറിലേക്ക് ഞാൻ ഇതാ ഒരു മൂന്നെണ്ണം മൂന്ന് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. കൊള്ളുന്നത്രയും വെച്ച് കൊടുക്കാം. എൻ്റെ എയർ ഫ്രയറിൽ മൂന്നെണ്ണേ കൊള്ളത്തുള്ളായിരുന്നേ. എന്നിട്ട് ഞാൻ മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുത്താണ് അതൊന്ന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് അതിലേക്ക് വെളുത്ത എള്ളാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം, വെളുപ്പോ കറുപ്പോ ഏത് എള്ള് വേണേലും ഇട്ട് കൊടുക്കാം. എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊരു നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു പത്ത് മിനിറ്റിന് താഴെ ഒരു എട്ടൊമ്പത് മിനിറ്റൊക്കെ ആകുമ്പോൾ ബേക്കായി കിട്ടുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഈ ഒരു എയർ ഫ്രയറിൽ കേക്കിൻ്റെ സെക്ഷനിലാണ് വെച്ച് കൊടുക്കുന്നത്. അത് പതിനഞ്ച് മിനിറ്റാണ് കേട്ടോ. പക്ഷേ ഞാനൊരു എട്ട് മിനിറ്റ് ഒമ്പത് മിനിറ്റ് ആകുമ്പോഴേ എടുക്കുന്നുണ്ട്. എന്നിട്ട് അടുത്ത ട്രിപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ ഒന്നെല്ലാം ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു കളറാണ് കറക്റ്റ് കളറ്. നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളി ചിക്കൻ റോള് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബേക്കറികളിൽ നിന്നൊന്നും വലിയ കാശ് കൊടുത്ത് മേടിക്കണ്ട കേട്ടോ. വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നല്ല വൃത്തിയായിട്ട് കുഞ്ഞുങ്ങൾക്ക് ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഇവിടെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി കേട്ടോ. ഇഫ്താറിന് പറ്റിയ ഐറ്റമാണ്. കാരണം നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ഇതൊരെണ്ണം കഴിച്ചാൽ പിന്നെ വിശക്കത്തേ ഇല്ല കേട്ടോ കുറേ നേരത്തേന്. അപ്പോൾ നല്ല ക്രീമി മസാലയിൽ നല്ലൊരു ചിക്കൻ റോള്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.